Hi friends, easy tips and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എലികളെ തുരത്താനുള്ള മൂന്ന് കിടിലൻ ഐഡിയകളുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ എലികളുടെ ശല്യം കാരണം നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ശരി, എലിക്കെണി വെക്കാം എന്ന് കരുതി എലിക്കെണി വെച്ചാൽ കെണിയിൽ എലി എലി പെടുകയുമില്ല.
അല്ലേ?
എന്നാൽ എലിവിഷം വെക്കാലോ എന്ന് കരുതിയാലോ, എലിവിഷം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് നമ്മുടെ വീട്ടിൽ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ കുട്ടികളുടെ കണ്ണിലൊക്കെ പെട്ട് അതെടുത്ത് കഴിക്കുകയാണെങ്കിൽ അത് വല്ലാത്ത വലിയൊരു ആപത്തിലേക്കായിരിക്കും നമ്മളെ കൊണ്ടുപോവുക. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ എലികളെ നമ്മുടെ വീടിൻ്റെ ഏഴ് അയലത്ത് പോലും വരാതിരിക്കാൻ വേണ്ടി എലികളെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തുരത്തി ഓടിക്കാൻ പറ്റിയ മൂന്ന് കിടിലൻ ടിപ്സുകളായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് ചെയ്യാനായിട്ട് നമ്മളിതുപോലൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഏകദേശം ഒരു മൂന്ന് നാല് സ്പൂണ്, ഞാൻ ഈ എടുത്തിരിക്കുന്ന ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഗോതമ്പ് പൊടി ഇത് മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് ഏകദേശം ഒരു മൂന്ന് നാല് സ്പൂണ്. നിങ്ങൾക്കിപ്പോൾ എവിടെയൊക്കെയാണോ എലി വെക്കേണ്ടത്, എലിമരുന്ന് വെക്കേണ്ടത്, ആ ഭാഗങ്ങൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു കുറച്ച് കടല ഗോതമ്പ് മാവ് നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ അതെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഒരു ഡെറ്റോൾ ആണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഡെറ്റോളിൻ്റെ ഒരു രണ്ട് മൂടി ഡെറ്റോൾ നമ്മളതിലേക്ക് കൊടുക്കും, ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഡെറ്റോൾ ഇല്ലെങ്കിൽ ഷാമ്പുവോ വിം ലിക്വിഡോ ലൈസോളോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഡെറ്റോൾ എല്ലാവരും വീട്ടിൽ കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഞാൻ ഡെറ്റോളാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിത് ലൈസോളോ അങ്ങനെ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഡെറ്റോൾ നമ്മൾ രണ്ട് ബോട്ടിൽ എടു മൂടി എടുത്തു കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് നമ്മളിനി ഇതാ ഒരു മൂന്ന് കർപ്പൂരം കൂടെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് നന്നായി ഒന്ന് പൊടിച്ച് അതിലേക്ക് ചേർക്കുക. ചേർത്തതിന് ശേഷം നമ്മുടെ ഈ മിശ്രിതം വന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പരുവത്തിലേക്ക് ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ.
നമുക്കിത് കുഴയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ
പറ്റുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടെ നമ്മളതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കൂടെ ആഡ് ചെയ്ത് നമ്മൾ ശരിക്കും ചപ്പാത്തിക്ക് എങ്ങനെയാണോ മാവ് കുഴയ്ക്കുന്നത് ആ ഒരു ഇതിലേക്ക് നമ്മൾ മാവ് കുഴച്ചെടുക്കുക കേട്ടോ. ഇനി കുഴച്ചെടുത്ത ഈ മാവ് ചെറിയ നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്താൻ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് നമ്മൾ ഉരുട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ നിന്നും കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് നമ്മൾ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ ബോൾസ് വന്നിട്ട് നമ്മൾ എവിടെയൊക്കെയാണോ നമുക്ക് എലിയുടെ ശല്യമായിട്ടുള്ളത് ആ ഭാഗത്തൊക്കെ നമ്മൾ ഈ ബോൾസ് കൊണ്ട് വെക്കുക. എലി വന്ന് ഇത് കഴിക്കാനിടയായാൽ തീർച്ചയായും അതിനൊരു പരവേശം ഉണ്ടാവും. അതുപോലെ തന്നെ അതിന് ഡൈജഷൻ പ്രോബ്ലംസും ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് തന്നെ അത് ഓടി വെള്ളം കുടിക്കാനായിട്ട് പുറത്തേക്ക് വരും, എന്തായാലും പുറത്തേക്ക് വരും. ആ സമയങ്ങളിൽ അത് പിന്നെ തിരിച്ച് നമ്മുടെ വീടിനകത്തേക്ക് പോവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എലിക്ക് മനുഷ്യന്മാരെ പോലെ തന്നെ ഓർമ്മശക്തിയും I Q ലെവലും ഉള്ള ഒരു ജീവിയാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ അതിനൊരു അപകടം മണത്തറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് ആ സ്ഥലത്തേക്ക് തിരിച്ചു പോകാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എലിയെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്താം. അപ്പോൾ അടുത്ത ടിപ്സിനായിട്ട് നമ്മളിതാ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്.
ഈ തക്കാളി നമുക്കൊരു കത്തി ഉപയോഗിച്ച് രണ്ടായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് മുറിച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ടിഷ്യൂ പേപ്പറിൽ കുറച്ച് മുളക് പൊടി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ മില്ലിൽ പൊടിപ്പിച്ച മുളക് പൊടിയാണ്, നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മുളക് പൊടി ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും ഇതിൽ നമ്മൾ മില്ലിൽ പൊടിപ്പിച്ച മുളക് പൊടിയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ശർക്കര പൊടിച്ചത് കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പാതി മുറിച്ച് വെച്ച തക്കാളി നമ്മൾ ഈ മുളക് പൊടിയിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് നല്ലപോലെ ആ തക്കാളിയുടെ മേത്ത് മുഴുവനായിട്ട് നമുക്ക് ആ മുളക് പൊടി ഒന്ന് നല്ല പോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് നല്ല പോലെ ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ തക്കാളി നമ്മുടെ എലി കഴിക്കുകയാണെങ്കിൽ എലിക്ക് വയറ്റിനകത്ത് ഭയങ്കര പുകച്ചിലും എരിച്ചിലും എല്ലാം ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പുറത്ത് ഓടിപ്പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലെ നല്ല പോലെ ഒന്ന് മുളക് പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ശർക്കരപ്പൊടി നമ്മളിതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ വെച്ച് അമർത്തിയപ്പോൾ മുളക് പൊടി മൊത്തം അതിലേക്കായിപ്പോയി. അപ്പോൾ അങ്ങനെ ചെയ്യരുത് നിങ്ങൾ. അത് കയ്യിൽ തന്നെ എടുത്ത് തക്കാളിയിലേക്ക് ഒന്ന് അമർത്തി കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നന്ന നല്ലത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ തക്കാളിയിലും ആ വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടാവും, ശർക്കരയും വെള്ളം നനഞ്ഞാൽ ഉരുകുന്ന ഒരു പ്രകൃതമല്ലേ, അപ്പോൾ അതിലേക്ക് ഒട്ടുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ശർക്കരയൊന്ന് എടുത്ത് അതിലേക്ക് ഒന്ന് ഒപ്പി വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് നിന്നോളും കേട്ടോ. അപ്പോൾ ഇതുപോലെ ശർക്കര എന്ന് പറയുന്നത് എലിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ എലി ഇത് കഴിക്കും. അപ്പോൾ എലിക്ക് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ പരവേശമൊക്കെ ഉണ്ടായി അതെങ്ങനെയായാലും വയറ്റിനകത്ത് പുകച്ചിലും എരിച്ചിലും എല്ലാ ദഹന പ്രശ് പ്രശ്നങ്ങൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അതിനുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും അത് ഇങ്ങനെ ഒരു സാധനം കഴിക്കാനിടയായി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചങ്ങോട്ട് നമ്മുടെ വീട്ടിനകത്തേക്ക് കയറി എന്തായാലും വരില്ല. അപ്പോൾ ഈ ടിപ്സ് കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടമാവണം, ഈ ടിപ്സ് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ്, ഏറ്റവും സിമ്പിളുമാണ് എന്നാൽ കൂടുതൽ എഫക്റ്റീവുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എലികളൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്താനായിട്ട് ഈ ടിപ്പുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ടിപ്പിനായി നമ്മൾ ഇതുപോലൊരു ബൗളിൽ കുറച്ച് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് ഹാർപ്പിക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഹാർപ്പിക്ക് ഒഴിച്ചതിന് ശേഷം ഈ വെള്ളം ഇതിലേക്ക് കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ലൂസാക്കി എടുക്കാനായിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് നമ്മളുടെ കോൾഗേറ്റ് കുറച്ച് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മളടുത്ത് ഈ കോൾഗേറ്റാണ് ഉള്ളത്, നിങ്ങളടുത്ത് വെള്ളമാണെങ്കിലും ഏതാണെങ്കിലും കുഴപ്പമില്ല, കോൾഗേറ്റ് കൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. പേസ്റ്റൊക്കെ നമ്മൾ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ചേർത്തതിന് ശേഷം ദാ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒരു പഴയ ബ്രഷോ ഇല്ല വുഡൻ സ്പൂണോ അങ്ങനെ എന്തെങ്കിലും വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഹാർപ്പിക്കാണ് ഒഴിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മളത് കൈ ഉപയോഗിച്ച് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒന്ന് കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിൽ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി ഒന്ന് എല്ലാം ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പോരെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ആഡ് ചെയ്ത് കുറച്ചുകൂടെ ഒന്ന് ലൂസ് കൺസിസ്റ്റൻസിയിലേക്ക് ഒന്ന് ആക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ ഇതാ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്, ലൂസ് കൺസിസ്റ്റൻസിയിലാക്കാനായിട്ടാണ്. അപ്പോൾ വെള്ളമൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് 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 നല്ലപോലെ ഒന്ന് മിക്സ് എല്ലാ ഭാഗത്തേക്കും ഈ പേസ്റ്റും അതേപോലെ തന്നെ ഇതും ആകുന്ന രീതിയിൽ ഇതാ ഈ ഒരു പരുവത്തിലേക്ക് ഒന്ന് മാറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളൊരു കട്ടിയുള്ള ഒരു പേപ്പറോ അങ്ങനെ എന്തെങ്കിലും എടുക്കുന്നതായിരിക്കും നല്ലത്. എന്താണെന്ന് വെച്ചാൽ ഈ പേസ്റ്റ് അതിലേക്ക് നമ്മൾ പുരട്ടുമ്പോൾ അത് നനഞ്ഞ് ഇതായി പോകാതിരിക്കാതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിത് അപ്പോൾ മക്കൾക്ക് ബിസ്ക്കറ്റ് വാങ്ങിയതിൻ്റെ ഈ ഒരു ഇതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കട്ടിയുള്ള പേപ്പർ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ എടുക്കുക കേട്ടോ. കട്ട് ചെയ്യുന്നതൊന്നും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് അത് കട്ട് ചെയ്ത് ഇതുപോലെ ഒരു മൂന്ന് നാലഞ്ച് പീസാക്കി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ പേസ്റ്റ് ഒന്ന് അതിലേക്കൊന്ന് നല്ലപോലെ ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ദാ ഇതുപോലെ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് നല്ല ഒരു രീതിയിൽ കുറച്ച് കട്ടിയായിട്ട് തന്നെ നമ്മളൊന്ന് ഈ പേസ്റ്റ് ഒന്ന് തടവി കൊടുക്കുക. ഇതുപോലെ എല്ലാ പേപ്പറിലും നമ്മൾ ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുറിച്ച് വെച്ച എല്ലാ പേപ്പറിലും ഏകദേശം എല്ലാം നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പേപ്പേഴ്സൊക്കെ നമ്മളിനി എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ എലി വരുന്ന ഭാഗങ്ങളിൽ എവിടെയൊക്കെയാണോ അവിടെയൊക്കെ നമുക്ക് കൊണ്ടുവയ്ക്കാം. ഇത് വന്നിട്ട് നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ വയറൊക്കെ കടിക്കുന്ന സ്ഥലമല്ലേ, അപ്പോൾ ഫ്രിഡ്ജിനടിയിൽ, അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റവിൻ്റെ അടിയിൽ, അങ്ങനെയൊക്കെ നമ്മളിത് കൊണ്ടുപോയി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ എലി ഒരൊറ്റ നക്ക് നക്കിയാൽ മതി, പിന്നീട് അത് നമ്മുടെ വീടിൻ്റെ ഏഴ് അയലത്ത് പോലും വരില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ നമ്മുടെ വീട്ടിലെ പെറ്റ്സുകളും കുട്ടികളെയും ഒന്ന് നന്നായി ശ്രദ്ധിക്കണം. രാത്രി രാത്രി സമയങ്ങളിലൊക്കെ ഇത് ചെയ്യുന്നതായിട്ടും ഏറ്റവും ഉത്തമം. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ വീടുകളിലുള്ള എലികളെയൊക്കെ തുരത്തി ഓടിക്കാം. അപ്പോൾ ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.